ഹരേ കൃഷ്ണ ഷീലപ്രഭൂപാന്റെ ശിഷ്യനായിട്ടുള്ള മധുദീസൻ മഹാരാജ് പറഞ്ഞൊരു സാക്ഷാത്കാരാണ് ഇത് റെക്കോർഡ് ചെയ്തിരിക്കുന്നത് സിദ്ധാന്ത ദാസ് എന്ന് പറഞ്ഞൊരു ഡിവോട്ടി ഈ ഷീലപ്രഭൂപാലിന്റെ മുതിർന്ന ശിഷ്യന്മാരുടെ എല്ലാ സാക്ഷാത്കാരങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് അതിൽ പ്രകാരം അതിലെ ഒരു പാട്ടാണിത് മധുദീസൻ മഹാരാജ് പറയുന്ന കാര്യം ീസ് മഹാരാജ് ഷീലപ്രഭുപാദനോടൊപ്പം ടോക്കിയോയിലുണ്ടായിരുന്നു ഷീലപ്രഭുപാദ് ടോക്കിയോയിൽ പോകുന്ന ആദ്യകാലത്ത് ഷിലപ്രഭുപാദിന്റെ ബുക്കുകൾ ഭക്തി വേദാന്ത ബുക്ക് ട്രസ്റ്റ് വരുന്നതിന് മുമ്പ് ബുക്കുകളെല്ലാം പ്രിന്റ് ചെയ്തത് ടോക്കിയോയിലൊരു കമ്പനിയാണ് ദൈ എന്ന് പോ അപ്പം ആ കമ്പനിയുടെ അവരുടെ കാര്യങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാനും അവരുടെ മാനേജ്മെന്റും ബുക്സിന്റെ പ്രൈസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാൻ ശ്രീല പ്രഭുപാദ് ടോക്കിയോയിൽ എത്തിയിരുന്നു അപ്പൊ ഈ ഡായ്നിപ്പോൺ കമ്പനി തന്നെയാണ് ഷീല പ്രഭുപാതിന് താമസിക്കാനായിട്ടൊരു വീട് അറേഞ്ച് ചെയ്ത് കൊടുത്തത് അപ്പം ശ്രീല പ്രഭുപാദ് അവിടെ താമസിക്കുകയായിരുന്നു ആ സമയത്താണ് ജന്മാഷ്ടമി സെലിബ്രേഷൻ വരുന്നത് അപ്പം ഷീലപ്രഭൂപ അത് ഡിവോട്ടീസിനോട് പറഞ്ഞു വലിയൊരു ഫീസ്റ്റ് കുക്ക് ചെയ്യണം എന്ന് പറഞ്ഞു മിഡ് നൈറ്റില് എന്നിട്ട് നമുക്ക് കൃഷ്ണ ബുക്ക് വായിക്കാം എന്ന് പറഞ്ഞു അങ്ങനെ ഡിവോട്ടീസ് എല്ലാം വന്നു വന്നിട്ട് ഷീലപ്രഭൂപാന്റെ വീട്ടിൽ വന്നു വീട്ടിൽ വന്നതിന് ശേഷം എല്ലാരും കൂടെ കൃഷ്ണ ബുക്ക് വായിക്കാനായിട്ട് തുടങ്ങി ഷീലപ്രഭൂപാദ് പറഞ്ഞത് നമ്മൾ എത്രത്തോളം കൃഷ്ണ ബുക്ക് വായിക്കാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് വായിക്കണം എന്ന് പറഞ്ഞു ജന്മാഷ്ടമി ദിവസം നമുക്കത് വായിച്ചു തീർക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞു അങ്ങനെ ഓരോരുത്തരിന്ന് വായിക്കാൻ തുടങ്ങി ഓരോ ഓരോ ചാപ്റ്റർ ഓരോ ആൺ ഡി പോസ് അപ്പം മഹാരാജ് വായിച്ചു തമാൽ കൃഷ്ണ മഹാരാജ് വായിച്ചു അങ്ങനെ അങ്ങനെ കീർത്തനന്ദ ഉണ്ടായിരുന്നു അദ്ദേഹം അദ്ദേഹം വായിച്ചു അങ്ങനെ വായിച്ചു ഓരോരുത്തർ കഴിഞ്ഞിട്ട് പ്രൂപാദറഞ്ഞു ദിസ്ഇസ് മൈ എന്ന് പറഞ്ഞിട്ട് പ്രൂപാദ വായിക്കാൻ തുടങ്ങി അങ്ങനെ ബാക്കി മധ്യസ്ഥ മഹാരാജ് പറയുന്നു ബാക്കി ആര് വായിക്കുന്നതിനെക്കാളും വളരെ ഫീലിങ്ങോട് കൂടിയാണ് ഷീല പ്രൂപാത വായിച്ചത് നമുക്ക് അദ്ദേഹം പറയാണ് നമുക്ക് ഒരാൾ വായിക്കുമ്പോ അറിയാം അയാൾ എത്രത്തോളം അതിനെ അത് അത് കണ്ടിട്ട് സന്തോഷത്തിലാണ് വായിക്കുന്നതെന്ന് നമുക്ക് കാണുമ്പോ അറിയാൻ പറ്റും എന്ന് മദീസ് മഹാരാജ് പറഞ്ഞു അപ്പൊ ശീലപ്രഭൂപ്പത് വായിച്ച വളരെ ഫീലിങ്ങോട് കൂടിയാണ് വായിച്ചത് അപ്പൊ പക്ഷെ അവര് ഏകദേശം നല്ലൊരു പങ്ക് കൃഷ്ണമുക്ക് വായിച്ചു തീർത്തു ഫുള്ള് തീർക്കാൻ പറ്റില്ല മിഡ് നൈറ്റോടു കൂടി അപ്പം അത് കഴിഞ്ഞിട്ട് മദീസ് മഹാരാജ് ശീലപ്രഭൂപ്പിനോട് ചോദിച്ചു പ്രൂപ്പ അത് അങ്ങ് വായിച്ചത് വളരെ ഫീലിങ്ങോട് കൂടിയാണ് വളരെ അതിനെ സ്പർശിച്ചുകൊണ്ടാണ് അങ്ങ് വായിച്ചത് എന്ന് പറഞ്ഞു എന്നെ ഷീലപ്രഭു അത് പറഞ്ഞു എനിക്ക് കൃഷ്ണ ബുക്ക് വായിക്കാൻ നല്ല ഇഷ്ടമാണ് ഞാൻ അത് എഴുതിയത് കൊണ്ട് ഞാൻ വായിക്കുന്നതല്ല ഞാൻ ഞാൻ എഴുതിയത് കൊണ്ട് വായിക്കുന്ന എനിക്ക് മുന്നേ പിന്നെയും അത് വായിക്കാൻ തോന്നത്തില്ല ഇത് കൃഷ്ണന്റെ ലീലകളാണ് അത് വളരെ ഫാസിനേറ്റിംഗ് ആണ് അതുകൊണ്ട് എനിക്ക് വീണ്ടും വീണ്ടും അത് വായിക്കാൻ തോന്നുന്നു എന്നിങ്ങനെ ഷീലപ്രഭുപാഥ പറഞ്ഞു അപ്പം അതിൽ നിന്ന് മജീസ് മഹാരാജ് നമുക്ക് പറഞ്ഞു തരുന്നൊരു കാര്യം ഈശ്വരന്റെ ലീലകൾ എന്ന് പറഞ്ഞാല് അത് ഒരേ കാര്യമാണെങ്കിൽ പോലും എത്ര എത്ര നമ്മൾ അത് റിപ്പീറ്റ് ചെയ്താലും അതില് നമുക്ക് മടുപ്പ് ഉണ്ടാവില്ല എന്നുള്ള ഒരു കാര്യം ഷീലപ്രഭുപാഥ അവിടെ കാണിച്ചു തന്നു അത്രയും അത് ഒരേ ഒരു വ്യക്തി എഴുതിയതാണ് അതാണ് വീണ്ടും വായിക്കുന്നത് നമ്മൾ എഴുതിയ കാര്യം നമ്മൾ ഒരു വട്ടമോ രണ്ടുവട്ടമോ ചിലപ്പോ വായിക്കാം പക്ഷെ അത് കൂടുതൽ വായിക്കാൻ തോന്നത്തില്ല പക്ഷെ ഷീലപ്രകൂപ്പ അത് ഈശ് ഈശ്വരനും ഈശ്വരൻറെ ലീലയും തമ്മില് വ്യത്യാസമില്ല എന്ന് കാണിക്കുകയും ഈശ്വരൻ എപ്പോഴും നവയൗവനായതുപോലെ ഈശ്വരന്റെ ലീലയും എപ്പോഴും നവയൗവനമായിട്ടിരിക്കും എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കി തരുകയും ചെയ്തു എന്ന് അത് ആ ശ്രീല പ്രൂപ അത് അതൊരു ടീച്ചിങ്സ് ആയിട്ട് പറഞ്ഞു തരികയല്ല അതിൽ പൂർണമായിട്ട് ആഴത്തില് അത് എങ്ങനെയാണ് അത് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി തരികയും ചെയ്തു എന്ന് മന്ദ് സഹാരാജൻ ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് നമുക്ക് എല്ലാവർക്കും പറഞ്ഞു തരുന്നുണ്ട് ഹരേ കൃഷ്ണ അഞ്ചാ അഞ്ച കല്പത രൂപ പാവനീപ്യോ വൈഷ്ണവീപ്യോ നമോന്നുമാണ്